ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും sugamo devi latest വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇത്ര നാൾ നമ്മൾ കണ്ടത് നമ്മുടെ ബലരാമന്റെ ഒരു അഴിഞ്ഞാട്ടം എന്ന് തന്നെ പറയാട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരു സത്യങ്ങൾ പോലും തിരിച്ചറിയാതെ, ആരാണ് കൊലപാതകി എന്ന് പോലും തിരിച്ചറിയാതെ അതിനു മുമ്പ് തന്നെ നമ്മുടെ ആ ഒരു ചന്ദ്രോത്തുപിയുടെ കോളം തോണ്ടി കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബലരാമൻ അല്ലെ. അവരുടെ ആ ഒരു സ്വത്തുവകളെല്ലാം പോയി, കാറുകൾ പോയി, ഇനി ആ ഒരു താമസിക്കുന്ന വീട് പോലും അവരിറങ്ങിക്കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചന്ദ്രോത്ത് തറവാടിന്റെ. അപ്പൊ എന്തായാലും ഇതൊക്കെ കണ്ട് നമ്മുടെ ബലരാമനാണെങ്കിൽ അട്ടഹസിച്ച് ഭയങ്കര ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. അവൻ തകർന്ന് തരിപ്പണമാകണം, എന്റെ മുന്നിൽ വന്ന് മുട്ടുകുത്തണം നമ്മുടെ സിദ്ധാർത്ഥൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബലരാമൻ ഭയങ്കര അട്ടഹസിച്ച് ചിരിയാട്ടോ. പക്ഷെ ഇനിയാണ് കൂട്ടുകാരൻ നമ്മുടെ സിദ്ധാർത്ഥിന്റെ നമ്മുടെ പ്രഭാവതിയുടെയും വേറൊരു മുഖം നമ്മൾ കാണുവാൻ പോകുന്നത്. ഇത്ര നാളും കണ്ടതുപോലെയൊന്നും അല്ല, ഇനി അവരുടെ ആ ഒരു ഉയർത്തെഴുന്നേൽപ്പ് തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രഭാവതി അങ്ങനെ വിട്ടുകൊടുക്കുന്ന ആളൊന്നും അല്ലെന്ന് നമുക്ക് മുന്നേ അറിയാം അല്ലെ. അപ്പൊ ഇനി ബലരാമനായിട്ട് ആ ഒരു തോളോട് തോൾ പൊരുതുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെ ആയിരിക്കോട്ടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു മാരക യുദ്ധം തന്നെ ആയിരിക്കോട്ടെ നമ്മുടെ സുഗമോദേവിയിൽ നടക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരിക്കാം നമ്മുടെ പ്രഭാവതിയുടെയും സിദ്ധാർത്ഥിന്റെയും ആ ഒരു തിരിച്ചടി അതെങ്ങനെയൊക്കെ നമ്മുടെ ബലരാമൻ ഇട്ട് കൊള്ളും എന്നൊക്കെയാട്ടോ ഇനി നമുക്ക് അറിയേണ്ടത് അല്ലെ. പോരാത്തതിന് നമ്മുടെ സിദ്ധാർത്ഥന് നമ്മുടെ ചന്ദ്രോത്ത് കുടുംബം നമ്മുടെ devi അവിടെയുള്ള ഒരു കാര്യമൊക്കെ അറിയുന്നുണ്ടോ ഇതിനിടയിൽ. അപ്പൊ എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡുകൾ തന്നെ ആയിരിക്കോട്ടെ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.